അൻവർ യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ K സുധാകരൻ. അൻവറും യു ഡി എഫും തമ്മിൽ പ്രശ്നങ്ങളില്ല, ഓരോരുത്തർക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടാകും. അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാലും യു ഡി എഫിനെ ബാധിക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു.
അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും. മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. യു ഡി എഫിന്റെ ഭാഗമാകും.
ഈ തൃണമൂൽ കോ- തൃണമൂൽ congress
അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട്. ഞാനതിന് കൂടെയുണ്ട്. അൻവർ ഞാനും തമ്മിൽ പേഴ്സണൽ ബന്ധമുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമസൃണമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും. അല്ല, എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻസ് ഇല്ല. ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം എന്ത് വേണമെങ്കിലും.
അല്ല, അങ്ങനെ
അല്ല, ഷൗക്കത്തിനെതിരെ
ഇത്
മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ?
നട-
രാഷ്ട്രീയല്ലേ, ഇത് രാഷ്ട്രീയല്ലേ, സ്വാഭാവികല്ലേ. അതിലൊന്നും ഒന്നും അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോറലേൽക്കാൻ സാധിക്കില്ല.
കെ- കേസ് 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 അതായത് അൻ-
അല്ല, അൻവർ അങ്ങനെ മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ കേസ്?
ഏ
അങ്ങനെ അങ്ങനെ മത്സരിച്ചാൽ യു ഡി എഫിനെ ബാധിക്കുമോ?
ബാധിക്കൊന്നുമില്ല.